ഹായ് ഫ്രണ്ട്സ്, ദയവ് ചെയ്ത് ആരും എന്നെ ട്രോളരുത്. സഞ്ജു സാംസന്റെ കഴിഞ്ഞ മത്സരങ്ങളിലെ പ്രകടനം കാണുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തെ വിമർശിക്കുക തന്നെ വേണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതോടൊപ്പം നാം താരങ്ങളുടെ പ്രീവിയസ് റെക്കോർഡുകളൊന്ന് പരിശോധിച്ചാലോ? തീർച്ചയായും സഞ്ജു സാംസനെ നിങ്ങൾ വിമർശിക്കുന്നതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പരിശോധിച്ചാലോ? ഞാൻ ഏതായാലും സഞ്ജു സാംസനെ വിമർശിക്കുവാൻ നിൽക്കുന്നില്ല. വെറുതെ എന്തിന് സഞ്ജു ആരാധകരെ ട്രിഗർ ചെയ്യണം? മുൻ താരം ആകാശ് ചോപ്ര സഞ്ജു സാംസനെ പരിഹസിച്ചു പറഞ്ഞതാണിത്. എന്തുകൊണ്ട് സഞ്ജു സാംസൺ മാത്രം വേട്ടയാടപ്പെടുന്നു, വിമർശിക്കപ്പെടുന്നു? നമുക്കൊന്ന് പരിശോധിച്ചാലോ? ഇംഗ്ലണ്ടിനെതിരായ കഴിഞ്ഞ 4 മത്സരങ്ങളിലെ സഞ്ജു സാംസന്റെ പ്രകടനം വളരെ നിരാശാജനകമായിരുന്നു. സഞ്ജുവിനെ പോലെ ഇത്രയും കഴിവുള്ള ഒരു ബാറ്ററിൽ നിന്ന് ഇതുപോലെ ഒരു പെർഫോമൻസ് അല്ല ഇന്ത്യൻ ടീമും ഇന്ത്യൻ ആരാധകരും, പ്രത്യേകിച്ച് മലയാളി ക്രിക്കറ്റ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. തുടർച്ചയായി ഒരേപോലുള്ള ബൗളുകളിൽ അടിച്ച് ഔട്ടാകുന്നു എന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുന്ന ഒന്ന് തന്നെയാണ്. വിമർശിക്കേണ്ട കാര്യം തന്നെയാണ് സഞ്ജു ചെയ്ത് കൂട്ടിയിരിക്കുന്നത്. ഈ തെറ്റുകളൊക്കെ തിരുത്തി അടുത്ത മത്സരത്തിൽ നല്ലൊരു ഇന്നിങ്സുമായി സഞ്ജു തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായും ആരാധകർ സഞ്ജു സാംസനെ വിമർശിക്കുന്നതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. വിമർശനങ്ങൾക്ക് വഴിവെക്കുന്ന ബാറ്റിംഗാണ് സഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും ഉണ്ടാകുന്നത്. പക്ഷേ നമുക്ക് ചില കാര്യങ്ങൾ കൂടി പരിശോധിച്ചുവാലോ. സഞ്ജുവിൻ്റെ ഫോമിനെ പറ്റി പറയുമ്പോൾ അതിനോടൊപ്പം എടുത്തു പറയേണ്ട ഒരാളാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്. ട്വന്റി ട്വന്റിയിലെ എക്കാലത്തെയും അപകടകാരിയായ ബാറ്ററായിരുന്നു സൂര്യകുമാർ യാദവ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനമൊന്ന് വിലയിരുത്തിയാലോ? ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കാര്യമായി ഒന്നും അദ്ദേഹം ഫോമായിരുന്നില്ല. വീണ്ടും ഇംഗ്ലണ്ടിനെതിരെ കഴിഞ്ഞ 4 മത്സരങ്ങളിൽ നിന്ന് 26 റൺസാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന. അടുത്ത മത്സരത്തിൽ അദ്ദേഹം മികച്ചൊരു ഇന്നിങ്സുമായി തിരിച്ചു വരട്ടെ. പക്ഷേ വിമർശനങ്ങൾ മുഴുവനും സഞ്ജുവിൻ്റെ മേൽക്കാണ് വരുന്നത്. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫി ഓർക്കുന്നുണ്ടോ? ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച വിക്കറ്റ് കീപ്പറായി BCCI അംഗീകരിച്ച ഋഷഭ് പന്തിൻ്റെ പ്രകടനം എങ്ങനെയായിരുന്നു? 9 ഇന്നിങ്സുകളാണ് അദ്ദേഹം കഴിച്ചത്. അവസാന മത്സരത്തിൽ ഒരു അതിവേഗ 50 അടിച്ചതൊഴിച്ചാൽ ബാക്കി എല്ലാ ഇന്നിങ്സുകളിലും അദ്ദേഹം ഫ്ലോപ്പ് തന്നെയായിരുന്നു. ടെസ്റ്റിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കാര്യമായ ഒരു സംഭാവന നൽകുവാനോ കൃത്യം അദ്ദേഹത്തിൻ്റെ ഈഗോ മുതലാക്കി അദ്ദേഹം ഔട്ടാവുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈഗോയെ പ്രകോപിപ്പിച്ച് ഒരേ രീതിയിൽ അദ്ദേഹം ഔട്ടായെന്ന് സുനിൽ ഗവാസ്കർ പോലും വിമർശിക്കുകയുണ്ടായി. രണ്ടാമത്തെ കാര്യം, ഇതേ പരമ്പരയിൽ രോഹിത് ശർമ്മ ഇന്ത്യ പുറത്തിരുത്തിയത് ഓർക്കുന്നുണ്ടോ? വിരാട് കോഹ്ലിക്കും ഒരു മത്സരത്തിലൊഴികെ വേറൊരു മത്സരത്തിൽ ഫോമാകാൻ കഴിയുന്നില്ല. അങ്ങനെ ഫോം ഔട്ടിൽ നിൽക്കുന്ന രോഹിത്തിനും കോഹ്ലിക്കും പന്തിനും KL രാഹുലിനും വരെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഇടമുണ്ട്. പക്ഷേ സഞ്ജു സാംസൺ തുടർച്ചയായി 3 കളിയിൽ ഫ്ലോപ്പായി. സഞ്ജുവിന് നേരെ വിമർശനം.
കഴിഞ്ഞ ഇന്ത്യ നേടിയ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിനെ കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? T20 world കപ്പിൽ വിരാട് കോഹ്ലി ആകെ ഫോമായ ഒരു മത്സരം ഫൈനലാണ്. നിർണായക മത്സരത്തിൽ അദ്ദേഹം ഫോമായി ഇന്ത്യയെ കപ്പിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. തീർച്ചയായും അഭിനന്ദനം അർഹിക്കുന്ന കാര്യം. മറ്റൊരു കാര്യം പരിശോധിക്കുകയാണെങ്കിൽ സാമാന്യം തരക്കേടില്ലാത്ത ഫ്ലോപ്പുകൾക്ക് ശേഷമാണ് കഴിഞ്ഞ കളിയിൽ റിങ്കു സിംഗ്, ഇന്ത്യയുടെ നല്ലൊരു ഫിനിഷർ തന്നെയാണ് അദ്ദേഹം, നല്ലൊരു ബാറ്റർ തന്നെയാണ്, അദ്ദേഹം തരക്കേടില്ലാത്ത ഫോമിലേക്ക് ഉയർന്നത്. സഞ്ജു സാംസനെ അടുത്തൊരവസരം നാം കൊടുക്കേണ്ടതല്ലേ? അദ്ദേഹത്തെ നാം സപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ? ഈ സമയത്ത് വിമർശനങ്ങളാകാം, തീർച്ചയായും വിമർശിക്കാം. സഞ്ജു സാംസൺ ഇത്തരത്തിൽ പെരുമാറുമ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് കൊണ്ട്, അദ്ദേഹത്തെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹത്തെ തീർച്ചയായും വിമർശിച്ചു പോകും. ഞാനും വിമർശിക്കുന്നു. സഞ്ജു ഇപ്പോൾ കളിക്കുന്ന കളി അത്ര ശരിയല്ല, അദ്ദേഹം തീർച്ചയായും ഫോമിലേക്ക് ഉയരണം. പക്ഷേ ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത്രയും ക്രൂശിക്കപ്പെടാൻ സഞ്ജു അർഹനാണോ എന്നൊന്നും നാം ചിന്തിക്കുക. ആരും എന്നെ ട്രോളാൻ വരരുത്. സഞ്ജുവിൻ്റെ ആരാധകരായ നാം അദ്ദേഹത്തിൻ്റെ വീരോചിതമായ ഒരു തിരിച്ചുവരവിനായി കാത്തിരിക്കണം. കരിയർ അവസാനിച്ചെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പഴയ കാലമൊന്നും മറന്നുകൂടാ. ഇന്ത്യയെ ട്വന്റി ട്വന്റിയിൽ പല കളികളിലും വിജയിപ്പിച്ച അദ്ദേഹത്തിൻ്റെ മാസ്മരിക പ്രകടനങ്ങൾ ഒരിക്കലും നാം മറന്നു പോകരുത്.